Hello guys, welcome back to our YouTube channel. We are and Missus Parakka.
Mister
അപ്പോൾ നമ്മ ഇന്നൊരു A day in our ലൈഫാണ് ചെയ്യുന്നത്.
ലൈഫാണ് ചെയ്യുന്നത്.
രാവിലെ എണീക്കാൻ നല്ല മടിയുണ്ടായിന്. മടിയോണ്ടാണ് എണീച്ചത്. നമുക്ക് നമ്മൾ മൂന്ന് മണിയാകുമ്പോഴാണ് എത്തിയത്. അതുകൊണ്ട് തന്നെ എട്ടേ മുക്കാൽ കഴിഞ്ഞ് എണീക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ എപ്പം കണക്ക് തന്നെയാണ് എണീക്കലെല്ലാം. പിന്നെ എണീച്ച് കണ്ണാടിയുടെ മുമ്പിൽ കുറച്ച് ഷോ ഇടാൻ വിചാരിച്ച് ഇങ്ങനെ കണ്ണാടിയുടെ മുമ്പിലെല്ലാം നോക്കി അങ്ങനെ താഴേക്ക് പോകുമ്പോഴത്തേക്കുണ്ട് ഉമ്മണി ഫോൺ എടുത്ത് കളിക്കുന്നത്. അവൾ നോക്കുമ്പോൾ എപ്പോൾ ഫോണിലായിരിക്കും, യൂട്യൂബിൽ തന്നെ ഫുൾ ടൈം ഷോർട്സ് കാണൽ. ഷോർട്സ് കണ്ടിട്ട് അവരെന്നാക്കുന്ന അതുപോലെ ഷോർട്സിലുള്ളവരെല്ലാം അതേപോലെ ഡാൻസ് കളിക്കും. അവൾ പാട്ട് വെച്ചിട്ട് ഒറ്റയ്ക്ക് ഡാൻസ് കളിക്കും. ഇതന്നെയുള്ള പരിപാടി. കണ്ടില്ലേ, നമ്മൾ നമ്മ അന്നേരം പാട്ട് വെച്ചിട്ട് ഡാൻസ് കളിക്കും നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലും കളിക്കാൻ നോക്കും. അവളെ ഉള്ളിലെന്തെല്ലാം ഉണ്ട്, പുറത്തേക്ക് വരുമ്പോൾ ഇങ്ങനെയെല്ലാം കളിച്ച് വരും. പിന്നെ രാവിലെ ഉപ്മാവ് ഉണ്ടായി. ഉപ്മാവ് വേണ്ടാന്ന് വിചാരിച്ചു. നമുക്ക് നമ്മളധികം ഉപ്മാവിനെ തിന്നല്, അതുകൊണ്ട് ഇന്ന് വേണ്ട വെച്ച് നമ്മൾ പുറത്ത് പോകാൻ വിചാരിച്ചു. പുറത്ത് നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിൽ പോകാമെന്ന് വിചാരിച്ച്. ഒരു ചെറിയ ഹോട്ടലാണ്, അത്യാവശ്യം ഫേമസ് ആണ്. പൊറോട്ടയും ബീഫാണ് അവിടെ ഫേമസ്. അതുകൊണ്ട് തന്നെ കുറേ ആൾ വരലുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ. നമ്മൾ പോകുമ്പോൾ തന്നെ ഒരു നായി നമ്മളിപ്പം വരുന്നുണ്ടായിന്. ചെറിയ മഴപ്പാറലുണ്ടായിന്. ഇനി ഇതാണ് വഴി. നമ്മൾ ഇവിടുന്ന് കുറച്ച് കുറച്ച് ദൂരം നടന്നാൽ മതി. ഒരു ചെറിയ ഹോട്ടലാണ്, കുറച്ച് ഉള്ളോട്ടുള്ളത്. ഇതാണ് നമ്മൾ പഠിച്ച സ്കൂൾ. ഞാനും ഏട്ടനും ഇവിടെ തന്നെയാണ് പഠിച്ചിട്ടുണ്ടായിന്. ഇതാ ഇതാ ഹോട്ടൽ. അതപ്പോഴേക്ക് തുറന്നിട്ടുമില്ല. അതുകൊണ്ട് നമുക്ക് പണി കിട്ടി. നമ്മൾ അത്രയും നടന്നു വന്നിട്ട് ഹോട്ടൽ തുറന്നിട്ടുമില്ല. ഇത് തുറക്കാനേന്ന് അറിയില്ല. പിന്നെ അമ്മ തിരിച്ചു പോകാമെന്ന് വിചാരിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോക്കായി. ഇത് നമ്മൾ പോകുന്ന വഴി ഇതിലേക്കൂടി നമുക്ക് വീട്ടിലേക്ക് പോകേണ്ടത്. വേണ്ട, തിരിച്ചെത്തുമ്പോഴത്തേക്കും ഉമ്മണി ഫോണിലത്ര. നമ്മൾ വന്നേരം എത്തി നോക്കിയിട്ട് ആദ്യം ഫോണിൽ തന്നെ ഇരുന്ന്. പിന്നെ അമ്മ വേണ്ടാന്ന് വെച്ച ഉപ്മാവിനെ പിന്നെയും തിന്നണ്ട വന്നു. രണ്ടാൾക്കും കൂടി ഒരു പ്ലേറ്റിലെടുത്തത്. പിന്നെ അത് ഉമ്മണീനോട് വേണമെന്ന് ചോദിച്ചു. ഉമ്മണി വേണ്ട പറഞ്ഞ്. പക്ഷെ അവള് കുറച്ച് തിന്നിന് എന്നിട്ട്. പിന്നെ നമ്മൾ പുറത്തെത്തി പുറത്ത് പുറത്ത് വെറുതെ ഇരിക്കാൻ വന്നൊരു ഉമ്മണിയും വന്നു. ഉമ്മണി ആദ്യം ഫോണും കൊണ്ട് ഇറങ്ങി തുടങ്ങി കളിക്കാൻ വേണ്ടിയിട്ട്. അവളിതാ ഫോണിൽ കണ്ട പാട്ട് വെച്ചിട്ട് അതിന് കണക്കായിട്ട് ഡാൻസ് കളിക്കുമെന്ന്. ആ ഷോർട്സിൽ അവരെന്നാ കളിക്കുന്നത് അതേപോലെ ആക്കുമെന്ന്. എന്തെല്ലാം കളിക്കും ഇങ്ങനെ. ആരും പേടിക്കണ്ട, ഒരു ഫേസ് മാസ്ക് ഇട്ടതാണ്. അത് നമുക്ക് നമ്മളെ കസിൻ്റെ എൻഗേജ്മെൻ്റ് ഉണ്ട് വച്ചീരെ. അപ്പം അതിന് പോകാൻ വേണ്ടിയിട്ട് വെറുതെ ഇട്ടതൊന്ന് വാങ്ങിയേരം ഒന്ന് ഫസ്റ്റായിട്ട് ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്യുന്നതൊന്ന് ട്രൈ ചെയ്തൊക്കെ. ചേട്ടൻ കുളിക്കുന്നുണ്ട് ആ ടൈം. പിന്നെ ഞാനിതാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അത് വെച്ചിട്ട് കുറച്ചൊരു ഷോ ഇത്രയേ ഉള്ളൂ. പിന്നെ പോവാൻ നമുക്ക് ടൈം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നമ്മൾ വേഗം റെഡിയാവാന്ന് വെച്ച് വേഗം റെഡിയാവലായി.
പിന്നെ നമുക്ക് എൻഗേജ്മെൻറ്റ് കൂടാണ്ട് ആലക്കോട് പോകേണ്ട ആവശ്യം ഉണ്ടായിന്. ഇതാ വേഗം റെഡി ആവുമെന്ന് വെറുതെ മോയ്സ്ചറൈസറെല്ലാം ഇട്ട് ഫേസിൽ അത്രയേ ഉള്ളൂ, ചെറിയ റെഡി ആവില്ല, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ പോകലായി. ഇത് നമ്മളെ ചപ്പാരപ്പടവ്, ചപ്പാരപ്പടവിലേക്ക് നമുക്ക് പോകണ്ടേ. നമ്മൾ പോവുകയാണ്. തളിപ്പറമ്പിലെത്തി. ഒരു പത്തിരുപത് മിനിറ്റേ ഉള്ളൂ തളിപ്പറമ്പിലെത്താൻ വേണ്ടിയിട്ട്. പിന്നെ തളിപ്പറമ്പിലെത്തി നമുക്ക് പുളിമ്പറമ്പിലാണ് പോകേണ്ടത്. അവിടെയാണ് ഓളെ എൻഗേജ്മെൻറ്റ്. അപ്പോൾ ഇതാണ് നമ്മളെ എൻഗേജ്മെൻറ്റിലെ പെണ്ണും ചെക്കനും. ഒക്കെ അവർ നല്ല ലുക്കായി വന്നിട്ടുണ്ട്. ഏകദേശം മാച്ചിങ് ഡ്രസ്സെല്ലാം ഇട്ട് ഇത് കേക്ക് കട്ടിങ് എല്ലാം ഉണ്ടായിന്. അപ്പം എൻഗേജ്മെൻറ്റ് അടിപൊളിയായി. അപ്പോൾ നമ്മൾ ഫാമിലിയായിട്ടൊരു ഫോട്ടോ എല്ലാം എടുക്കാൻ നിന്ന്. ഇതാണ് ഏട്ടൻ്റെ അച്ഛൻ, അമ്മ, പിന്നെ ഏട്ടൻ്റെ ഏട്ടനുണ്ട്, വൈഫ്, കുഞ്ഞി, ഇവരെ കുഞ്ഞാണ് ഉമ്മണി. പിന്നെ നമുക്ക് ആലക്കോട് പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ട് നമ്മൾ വേഗം ഫുഡ് കഴിക്കാനിരുന്ന്. നല്ല അടിപൊളി നെയ്ച്ചോറും കോഴിക്കറിയും ഉണ്ടായിന്. നല്ല ടേസ്റ്റ് ഉണ്ടായിന്, അടിപൊളിയായിന്. അപ്പോൾ അതെല്ലാം ഫുഡെല്ലാം വേഗം കഴിച്ച് നമ്മൾ തളിപ്പറമ്പിലേക്ക് പോക്കായി. അപ്പോൾ തളിപ്പറമ്പിൽ പോയൊരു ഉമ്മാമ്മ റോഡ് കടക്കാൻ കടത്തി തരുമെന്ന് വെച്ചാൽ അവരെ കടത്തി കൊടുത്ത് പിന്നെ ബസ്സിൽ കയറി. ബസ്സിൽ കയറി പിന്നെ ഒരു കടല വിൽക്കുന്ന ആൾ വന്ന് അപ്പോൾ അവരുടെ അടുത്ത് നമ്മൊരു കടലയും വാങ്ങി. പിന്നെ നമ്മൾ ആലക്കോടേക്ക് പോക്കായി. ഇതാണ് ആലക്കോട് പള്ളി. പിന്നെ നമ്മ ആവശ്യം കഴിഞ്ഞ് നമ്മ അങ്ങനെ തളിപ്പറമ്പിലേക്ക് തന്നെ തിരിച്ചു വന്ന്. നമുക്ക് എന്നിട്ട് ആദ്യം പുളിമ്പറമ്പിലേക്ക് പോകേണ്ടിണ്ടായിന്. വണ്ടി അവിടെ ഉണ്ടായിന്. അപ്പോൾ അവിടെ വീട്ടിലെത്തി ചായ കുടിക്കലായി. അപ്പം ചായയും കേക്കെല്ലാം ഉണ്ടായിന്. പിന്നെ അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞ് നമ്മളെ വീട്ടിലേക്ക് തിരിച്ചു പോക്കായി. വീട്ടിലെത്തി കുളിച്ച് ഒരു ലോഡ് തുണി മടക്കി വെക്കാനുണ്ടായിന്. ഇഷ്ടംമാതിരി തുണി ഉണ്ടായിന്. നമ്മൾ ഇവിടുന്ന് കൊണ്ടുവന്ന തുണി ഉണ്ടായിന്. എന്നിട്ട് അത് രണ്ടാൾ നമ്മൾ രണ്ടാളും കൂടി മടക്കി വെച്ച് മടക്കി വെച്ച ഒരവസ്ഥയായി. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനിരുന്ന്.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
നമ്മൾ ഉറങ്ങലായി. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
Good night.